നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം പാകിസ്ഥാനെ വീണ്ടും സഹായിക്കുകയാണ് തുർക്കി. അതായത് ഒരു കാരണവശാലും പാകിസ്ഥാനെ തള്ളിക്കളയാൻ എർദോഗാൻ തയ്യാറല്ല എന്ന് ഇന്ത്യയെ വീണ്ടും വീണ്ടും ചൊടിപ്പിക്കുകയാണ് തുർക്കി പ്രസിഡന്റ്. പാകിസ്ഥാൻ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ത്യ എല്ലാ ബന്ധങ്ങളും, പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ മാത്രമല്ല വ്യാപാര ബന്ധങ്ങൾ തുടങ്ങി എല്ലാം തന്നെ വിച്ഛേദിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പാകിസ്ഥാന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് തുർക്കി. പാകിസ്ഥാനെ സാമ്പത്തികമായും മറ്റ് അനവധി സൗകര്യങ്ങൾ കൊടുത്തും സഹായിക്കാൻ നിൽക്കുകയാണ് തുർക്കി പ്രസിഡന്റ്. എന്നാൽ തുർക്കിയുടെ ഈ നീക്കത്തിനെതിരെ വീണ്ടും ചൊടിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുർക്കി തലസ്ഥാനമായ അങ്കാറയിൽ ചർച്ചകൾ നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് അടിയന്തര യോഗം വിളിച്ചുകൂട്ടിയാണ് പാകിസ്ഥാനെ സഹായിക്കുന്നതിന് വേണ്ടി എർദോഗാൻ ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പാകിസ്ഥാന് വേണ്ട അവശ്യ വസ്തുക്കൾ കൊടുക്കാനും അതുപോലെ തന്നെ സാമ്പത്തികമായി സഹായിക്കാനും ഒക്കെ തുർക്കി നീക്കം നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതുകൂടാതെ വീണ്ടും ആയുധ കച്ചവടത്തിനുള്ള നീക്കം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. തുർക്കിയുടെയും പാകിസ്ഥാന്റെയും ഒരു ചരിത്രമെടുത്താലും അങ്ങനെ തന്നെയാണല്ലോ. ഇരുകൂട്ടരും പരസ്പരം സഹായ സഹകരണ സംഘങ്ങളാണ്. ശീതയുദ്ധകാലം മുതൽ തന്നെ തുർക്കിയും പാകിസ്ഥാനും ഒരുമിച്ചാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അവർ പരസ്പരം കൈകോർത്ത് നിന്നിട്ടുമുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഭീകരവാദത്തെ വളർത്തുന്നതിൽ എർദോഗാൻ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാറുമുണ്ട്. ചരിത്രമൊന്ന് പരിശോധിച്ചാൽ ഇന്നല്ല ഇന്നലകളിലും തുർക്കിയെയും തുർക്കി പാകിസ്ഥാനെയും സഹായിച്ചത് മാത്രമാണ് കാണാനാകുന്നത്. തുർക്കിക്ക് വേണ്ടി പല രാജ്യങ്ങളെയും തള്ളിപ്പറഞ്ഞ കൂട്ടർ തന്നെയാണ് പാകിസ്ഥാൻ. ഗ്രീസിലെ സൈപ്രസിനായുള്ള തുർക്കിയുടെ അവകാശവാദത്തെ പരസ്യമായി പിന്തുണച്ച രാഷ്ട്രമാണ് പാകിസ്ഥാൻ. സൈപ്രസ് പിടിക്കാനുള്ള അങ്കാറയുടെ നീക്കത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും എഴുപത്തി ഒന്നിലും പാകിസ്ഥാൻ സൈനിക സഹായം വരെ നൽകിയിട്ടുണ്ട്. സൈപ്രസ് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ ടർക്കിഷ് സൈപ്രസിനെ ആദ്യം അംഗീകരിക്കുക പാകിസ്ഥാനാണെന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പാക് സൈനിക സ്വേച്ഛാധിപതി ജനറൽ സിയാ ഉൾ ഹക്കാണ്. തുർക്കിയിൽ ആദ്യം പ്രധാനമന്ത്രിയായും പിന്നീട് പ്രസിഡന്റായും റജബ് തൊയ്യിബ് എർദോഗാൻ എത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലെ പ്രത്യയശാസ്ത്ര അടിത്തറയും ദൃഢപ്പെട്ടു. രണ്ടായിരത്തി മൂന്ന് മുതൽ എർദോഗാൻ തുർക്കി പ്രധാനമന്ത്രിയായ ശേഷം പത്ത് തവണയെങ്കിലും പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. പ്രസിഡന്റായ ശേഷം ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിലെത്തിയത് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. രണ്ടായിരം മുതൽ തുർക്കിഷ് നാവികസേന പാക് നാവികസേനയുമായി നിരവധി തവണ സംയുക്ത സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുമായി ഒരിക്കൽ പോലും പങ്കാളിയായതുമില്ല തുർക്കി. പാകിസ്ഥാനിലെത്തി കശ്മീരി സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യമെന്ന് പ്രഖ്യാപിച്ച എർദോഗാനോടുള്ള പ്രതിഷേധം ഇന്ത്യ രേഖപ്പെടുത്തിയത് ന്യൂഡൽഹിയിലെ തുർക്കി അംബാസഡറെ നേരിട്ട് വിളിച്ചു വരുത്തിയാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് പാകിസ്ഥാനെ ഒന്ന് കുളിരുകോരിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള ചില അതിരുവിട്ട പ്രസ്താവനകൾ എർദോഗാൻ നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം അപ്പോൾ തന്നെ ഇന്ത്യ മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തുർക്കി കാണിച്ചിരിക്കുന്നത് കൈവിട്ട കളിയായിരുന്നു. അതായത് പാകിസ്ഥാന്റെ ഭീകരവാദത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല, ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് സൈനിക ആയുധ സഹായങ്ങൾ വരെ തുർക്കി നൽകി എന്നുള്ളതാണ്. അതിന് ഇന്ത്യക്കാർ തന്നെ ഇപ്പോൾ തുർക്കിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ബോയ്ക്കോട്ട് തുർക്കിയിൽ സകല മേഖലയിൽ എർദോഗാനെ പുറത്തു ചാടിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. തുർക്കിക്കെതിരെ ഇന്ത്യക്കാർ എട്ടിന്റെ പണി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ തുർക്കി സാധനങ്ങൾക്ക് നോ എൻട്രി ബോർഡ് വെച്ചു. തുർക്കിയിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, അതുപോലെ തന്നെ ബേക്കറി ഉൽപ്പന്നങ്ങൾക്കായുള്ള ഫ്ലേവറുകൾ തുടങ്ങിയ വസ്തുക്കൾ ഒന്നും തന്നെ ഇനി തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യില്ല എന്ന് അവർ കട്ടായം പ്രഖ്യാപിച്ചു. തുർക്കിയിൽ നിന്നുള്ള പാക്കേജിംഗ് വസ്തുക്കളും വലിച്ചെറിഞ്ഞിട്ടുണ്ട്. തുർക്കിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിതാപകരമാണ്. അതിന്റെ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇത്തരത്തിൽ പണികളൂടെ കിട്ടുമ്പോൾ അത് താങ്ങാൻ തുർക്കിക്ക് കഴിയില്ല. കറൻസിയായ ലിറയെ സ്ഥിരപ്പെടുത്താൻ ഉയർന്ന പലിശയിലുള്ള സർക്കാർ ബോണ്ടുകളെ ആശ്രയിച്ചുള്ള തുർക്കിയുടെ സാമ്പത്തിക മാതൃക തകർന്നുകൊണ്ടിരിക്കുകയാണ്. തുർക്കിഷ് ലിറയുടെ മൂല്യം കുത്തനെ ഇടിയുകയാണ്. സ്ഥിരത കൈവരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ വിഫലമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ തുർക്കിയുടെ മൊത്തം വിദേശ നാണ്യ കരുതൽ ശേഖരം ഏകദേശം എൺപത്തിയഞ്ച് ബില്യൺ ഡോളറാണ്. എന്നാൽ കടങ്ങളും സ്വാപ്പ് കരാറുകളും കണക്കിലെടുക്കുമ്പോൾ അറ്റ കരുതൽ ശേഖരം പൂജ്യത്തിന് അടുത്തതോ അല്ലെങ്കിൽ നെഗറ്റീവോ ആണ്. ലഭ്യമായ യഥാർത്ഥ കരുതൽ ശേഖരം രണ്ടായിരത്തി നാൽപ്പത് ബില്യൺ ഡോളർ മാത്രമായിരിക്കാം. ഇത്തരത്തിൽ തകർന്നടിഞ്ഞു നിൽക്കുകയാണ് തുർക്കി. അതിന്റെ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് തുർക്കിയെ പുറത്തു ചാടിക്കുമ്പോൾ വലിയ തിരിച്ചടി തുർക്കിക്ക് നേരിടേണ്ടി വരും. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യയിൽ ആഹ്വാനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെയും പാകിസ്ഥാൻ അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഈ നീക്കം. നിലവിൽ തുർക്കി ചില സാമ്പത്തിക പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇന്ത്യയുടെ കോപം തുർക്കി ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് തുർക്കി. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാട് കാരണം ixigo, Ease My Trip, Cox and Kings തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ ട്രാവൽ ഏജൻസികൾ തുർക്കിയിലേക്കുള്ള ബുക്കിംഗുകൾ നിർത്തിവെച്ചു. ഇക്സിഗോ തുർക്കി, ചൈന, അസർബൈജാൻ എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ വിമാന ഹോട്ടൽ ബുക്കിംഗുകളുമാണ് റദ്ദാക്കിയിരിക്കുന്നത്. കൂടാതെ Travel Agents Association of India തുർക്കിയിലേക്കുള്ള tour പാക്കേജുകളുടെ പ്രമോഷനും വിൽപ്പനയും നിർത്താൻ അംഗങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ നടപടി ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയും തുർക്കിയുടെ ടൂറിസം വരുമാനത്തെ താറുമാറാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ വ്യാപാര ബന്ധത്തിന്റെ കാര്യമെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇന്ത്യയും തുർക്കിയും തമ്മിൽ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം പതിമൂന്ന് പോയിന്റ് എട്ട് ഒന്ന് ബില്യൺ ഡോളറായിരുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ, വിവിധ ചരക്കുകൾ എന്നിവെങ്ങനെയായിരുന്നു തുർക്കിയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്ത പ്രധാന ഉൽപ്പന്നങ്ങൾ. പുനെയിലെ വ്യാപാരികൾ തുർക്കി ആപ്പിൾ ബഹിഷ്കരിച്ചതായിരുന്നു തുടക്കം. തുടർന്നിങ്ങോട്ട് ബഹിഷ്കരണത്തോട് ബഹിഷ്കരണമാണ്.
സകലമാന മേഖലയിലേക്കും ഇത് വ്യാപിക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും സുപ്രധാന വ്യാപാര ബന്ധത്തെ ഇത് തടസ്സപ്പെടുത്തുകയും തുർക്കി കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക നഷ്ടം നേരിടുകയും ചെയ്യും. ന്യൂസ് ഡെസ്ക് malayalivartha.